ഹഗായി ആമുഖം ജെറുസലേമിൽ കർത്താവിന് ഒരു ആലയം നിർമ്മിക്കാനുള്ള ആഹ്വാനവുമായി സൈറസ് പുറപ്പെടുവിച്ച കൽപ്പന രണ്ട് ദിന മുപ്പത്തൊന്ന് ഇരുപത്തി ഏറെ നാൾ നിറവേറ്റപ്പെടാതെ കിടന്നു ദാരിയൂസ് ഭരണമേറ്റതോടെ ഉണ്ടായ സംഭവ വികാസങ്ങൾ ജനത്തിൻ്റെ പ്രതീക്ഷയുണർത്തി ഈ സന്ദർഭത്തിലാണ് തകർന്നു കിടക്കുന്ന ദേവാലയം പുനരുദ്ധീകരിക്കുക എന്ന സന്ദേശവുമായി ഹഗായി പ്രവാചകൻ കടന്നുവരുന്നത് ബി സി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബാബ്ലോണിൽ നിന്ന് തിരിച്ചെത്തിയ പ്രവാസികളിൽ പ്രവാചകൻ എന്നല്ലാതെ മറ്റ് വിവരങ്ങളൊന്നും നമുക്കില്ല തങ്ങൾക്കായി മന്ദിരങ്ങൾ പടുത്തുയർത്താനുള്ള വ്യഗ്രതയിൽ തകർന്നുകിടക്കുന്ന ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കാത്തതാണ് ഇസ്രായേലിൻ്റെ ദുസ്ഥിതിക്ക് കാരണമെന്ന് ഹഗായി വാദിക്കുന്നു അവിടുത്തേക്ക് ആലയം പണിയുക അപ്പോൾ അവിടുന്ന് ഐശ്വര്യം പ്രദാനം ചെയ്യും ഒന്ന് ഒന്ന് മുതൽ പതിനഞ്ച് ഇപ്പോൾ പണിങ്ങുന്ന ആലയം നിസാരമെന്ന് തോന്നിയേക്കാമെങ്കിലും അത് മഹത്വപൂർണവും ജനത്തിൻ്റെ ഐശ്വര്യത്തിന് നിദാനവുമാകും സെറുബാബൽ കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനായി വിരാജിക്കും രണ്ട് ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന്